ഇരുന്നൂറ് നമസ്കാരങ്ങളോടെ തുടങ്ങട്ടെ. ഇരുന്നൂറ് ദിവസമായി ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിച്ച എല്ലാ പ്രേക്ഷകരോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ നഷ്ടത്തിൻ്റെ കഥയാണ് ഇരുന്നൂറാം ദിവസം പ്രേക്ഷകരോട് പറയുവാനുള്ളത്. ഇങ്ങറ്റത്ത് കിടക്കുന്ന കേരളം അങ്ങറ്റത്ത് കിടക്കുന്ന ആസാമിനെ നോക്കി വളരെ ഖേദത്തോടെ, വളരെ വിഷമത്തോടെ ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ തോന്നുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ കാതൽ. ഏറ്റവും കൂടുതൽ ജലം നൽകാൻ കഴിയുന്നൊരു സംസ്ഥാനമാണ് കേരളം. പാഴായി പോകാതെ സൂക്ഷിച്ചാൽ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കേരളത്തിലാണ്, മൂവായിരത്തി അൻപത്തി അഞ്ച് മില്ലിമീറ്റർ. ആസാമിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് മില്ലിമീറ്റർ. വലിയ വ്യത്യാസമുണ്ട്. ഒരു വാർഷിക കണക്കെടുപ്പ് നടത്തുമ്പോൾ ആസാമിനേക്കാൾ വളരെ മുമ്പിലാണ് ഇന്ത്യയിൽ ലഭിക്കുന്ന മഴ. അതെല്ലാ കാലത്തും ഇനി തുടർന്നും ഉണ്ടാകുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നിലവിലുള്ള അവസ്ഥ അനുസരിച്ച് ആസാമിനേക്കാൾ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി വരുവാൻ, വളരുവാൻ അനുകൂലമാണ് കേരളം. ഇതിന് ഒരു കഥയുണ്ട്, ഒരു സംഭവമുണ്ട്. ശ്രീ എം ശിവശങ്കർ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ മുമ്പാകെ ഒരിക്കൽ സെയിലിംഗ് കമൻട്രി ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് തൈവാനിൽ നിന്ന് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി ഇന്ത്യയിലോട്ട് ക്ഷണിക്കുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനൊരു മെസ്സേജ് അയച്ചു ശ്രീ എം ശിവശങ്കറിന്, എന്തുകൊണ്ട് കേരളത്തിലേക്ക് ഇത്തരം കമ്പനികളെ ക്ഷണിക്കുന്നില്ല? അപ്പോൾ അദ്ദേഹം എനിക്ക് പറഞ്ഞ മറുപടി, കേരളത്തിന് അവർക്ക് നൽകാനുള്ള ജലം ലഭ്യമല്ല. ഇപ്പോൾ semiconductor manufacturing plant in Assam will put state on global map, says സാക്ഷാൽ രത്തൻ ടാറ്റ പറയുകയാണ്. ആസാമിനെ ലോകത്തിൻ്റെ നെറുകയിൽ കൊണ്ടുവരുന്നു സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് പ്ലാന്റിലൂടെ. ടാറ്റയുടെ പ്ലാന്റ് ആസാമിൽ വരികയാണ്. എന്തുകൊണ്ട് കേരളത്തിൽ വന്നില്ല? ഇവിടെ ഭരിക്കുന്നവർക്ക് താല്പര്യമില്ല. ഇത് ജനങ്ങളെ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനോട് ഇത് സമർപ്പിക്കുമ്പോൾ അദ്ദേഹം അതിന് യാതൊരു പരിഗണനയും നൽകാതെ ജലം ലഭ്യമല്ല എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് മില്ലിമീറ്റർ മാത്രമുള്ള ആസാം എങ്ങനെയാണ് ഇവർക്കാവശ്യമായിട്ടുള്ള ജലം നൽകുന്നത്?
The Tata Group will set up a semiconductor manufacturing plant in Assam's Jagiroad with an investment of twenty-seven thousand crore. സ്വപ്നം കാണാൻ പറ്റുമോ കേരളത്തിന്? ഇരുപത്തിയേഴായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റാണ്. നമ്മൾ ഈ കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന വിഴിഞ്ഞം പദ്ധതിയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇത് ഇരുപത്തിയേഴായിരം കോടി രൂപയുടെ പ്ലാന്റാണ് ടാറ്റ ഗ്രൂപ്പ് ആസാമിൽ കൊണ്ടുവരുന്നത്. ഇത് കേരളത്തിന് സാധ്യമല്ലായിരുന്നു. എന്തുകൊണ്ട് കേരളം ഇത് ശ്രമിച്ചില്ല? ഏറ്റവും അനുകൂലമായ, കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വ്യവസായമല്ലേ സെമി സെമി കണ്ടക്ടർ? കെൽട്രോൺ പോലെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഇത് സ്ഥാപിക്കാൻ പറ്റുമായിരുന്നില്ലേ? എന്തുകൊണ്ട് ശ്രമിച്ചില്ല? എന്തുകൊണ്ട് തിരസ്കരിച്ചു? എന്തുകൊണ്ട് പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞു? വേദനയോടെയാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുക. എത്രയോ ചെറുപ്പക്കാരാണ് തൊഴിലന്വേഷിക്കുന്നത്, എത്രയോ പെൺകുട്ടികളാണ് തൊഴിലന്വേഷിക്കുന്നത്. അവർക്കെല്ലാം അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ഏറ്റവും നല്ല കയറ്റുമതി ചരക്കായിട്ട് വിഴിഞ്ഞം തുറമുഖം വഴി ഉപയോഗപ്പെടുത്താൻ പറ്റില്ലായിരുന്നു. നമുക്ക് ആസാമിനെ പോലുള്ളവരുടെ കഥകൾ കേൾക്കാൻ മാത്രമേ യോഗമുള്ളൂ. This centre will empower youths from North East by offering them courses in artificial intelligence, semiconductors and electronics and help them in securing jobs in the Jagiroad unit. Jagiroad എന്ന് പറയുന്നത് അവരുടെ സ്ഥലമാണ്. ജാഗി റോഡിലെ യൂണിറ്റിലൂടെ എന്താണ് അവർ പറയുന്നത്? അവരുടെ ചെറുപ്പക്കാർക്ക് വേണ്ട പരിശീലനം നൽകുന്നു. ഏതൊക്കെ മേഖല? Artificial intelligence, semiconductors and electronics. അപ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ അടുത്ത ഘട്ടമാണ് സെമി കണ്ടക്ടർ. കേരളത്തിൽ കെൽട്രോണിലൂടെ രൂപാന്തരം പ്രാപിച്ച് വളരേണ്ടിയിരുന്ന ഒരു മേഖല മുരടിപ്പിച്ചു പോയി, മുരടിച്ചു കളഞ്ഞു, മുരടിപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ട് വരേണ്ട സെമി കണ്ടക്ടർ പൂർണ്ണമായും ഇല്ലാതാക്കി. ഇതാവശ്യപ്പെട്ടിട്ടും സമർപ്പിച്ചിട്ടും തിരസ്കരിച്ചവരോട് ഇന്ന് അദ്ദേഹം എവിടെയാണെന്നറിയില്ല, ജയിലിലാണോ പുറത്താണോ ഒന്നും അറിയാത്ത പരുവത്തിൽ ആ സംഭവം വീണ്ടും ഓർത്തെടുക്കുകയാണ്. Already thousand five hundred youth from Assam, mainly women, are undertaking training at Tata facilities in and around Bangalore. This will place them in a leadership position once the semiconductor facility becomes operational in twenty twenty-five. ഒരു വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇരുപത്തി ഏഴായിരം കോടി രൂപയുടെ നിർമ്മാണം, സെമി കണ്ടക്ടർ നിർമ്മാണം ആസാമിൽ നടക്കുമ്പോൾ, കാക്കപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വാപ്പുണ്ടെന്ന് പറയുന്നത് പോലെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി ഇന്ത്യ മുഴുവൻ വരുമ്പോൾ കേരളത്തിൽ കെൽട്രോണിന് വാപ്പുണ്ണാണ്. കെൽട്രോണിനെ ഈ പരുവത്തിലാക്കിയവർ ദയവ് ചെയ്ത് വാപ്പുണ്ണിൻ്റെ വാ എന്ന് തുറന്നു മറുപടി പറയണം.
രണ്ടാമത്തത്, vizhinjam തുറമുഖം പൂർത്തിയാകുമ്പോൾ നമുക്ക് കേരളത്തിൽ മൊത്തത്തിൽ സ്ഥലത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു മാതൃക നമുക്ക് സിംഗപ്പൂരിൽ നിന്ന് ലഭിക്കുന്നു. സിംഗപ്പൂരിൽ ഇപ്പോൾ ഈ പോർട്ട് സെക്ടർ, എക്സ്പോർട്ട് തുടങ്ങിയ മേഖലയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന രജനീഷ്, vizhinjam മദർ പോർട്ട് ആക്ഷൻ സമിതിയുടെ ഭാഗമായി നിരവധി സമരങ്ങളിൽ പങ്കെടുത്ത രജനീഷ് കയറ്റുമതി രംഗത്തും സജീവമാണ്. അദ്ദേഹം സിംഗപ്പൂരിൻ്റെ സാധ്യത അറിയാൻ ഇപ്പോൾ അവിടെയുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം അയച്ചു തന്ന ഒരു വെയർഹൗസാണ്. വെയർഹൗസ് കം മാനുഫാക്ചറിങ്, ചെറിയ തോതിലുള്ള ഉൽപ്പാദനവും വെയർഹൗസും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. ആറ് നിലയിൽ, ആറാമത്തെ നിലയിലാണ് കണ്ടെയ്നറും ട്രക്കുമൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പുതിയ അറിവാണ്. ഇത്രയും ഉയരത്തിൽ കണ്ടെയ്നർ കൊണ്ടുപോയി, ട്രക്കിൽ കണ്ടെയ്നർ കൊണ്ടുപോയി സാധനങ്ങൾ കയറ്റുക, ഇറക്കുക, അവിടെ മാനുഫാക്ചറിങ് നടത്തുക, എന്നിട്ടത് എക്സ്പോർട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം പുതിയൊരറിവാണ്. അത്തരം കാഴ്ചകളിലൂടെ നമുക്ക് കണ്ടുവരാം.
ഇത് വന്ന് വെയർ ഇവിടുത്തെ വെയർ ഹൗസസ് ആണ്. ഇത് വന്ന് സിക്സ്ത് ഫ്ലോറിലുള്ള വെയർ ഹൗസാണ്. ഇവിടെയാണ് ചെറിയ ചെറിയ നമ്മുടെ ഈ കോഫി മാനുഫാക്ചറിങ് കംപ്ലീറ്റ് കണ്ടെയ്നർ ഇതിന്റെ മുകളിൽ വന്നാണ് അൺലോഡ് ചെയ്യുന്നത്. വെയർ ഹൗസസ് വെയർ ഹൗസിന് മാനുഫാക്ചറിങ് യൂണിറ്റ്സുകളുണ്ട്. ഓരോ പോർഷൻ മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇപ്പോൾ കോഫി കോഫിയുടെ മാനുഫാക്ചറിങ് കമ്പനിയാണ്. കണ്ടെയ്നർ ഈ ആറ് ആറാമത്തെ ഫ്ലോറിൽ വന്ന് അൺലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിലുള്ള ആർ കെ ജി നെയ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ചെറിയൊരു യൂണിറ്റാണ് അത്. ആ മാനുഫാക്ചറിങ് പൊടിക്കുന്ന യൂണിറ്റാണ്.
ഈ സിംഗപ്പൂർ മാതൃക നമുക്ക് വിഴിഞ്ഞത്തും ആവർത്തിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം. Signing off, Elias John.